കൊല്ലം അഞ്ചൽ വയല ആലുമുക്കിലാണ് അതിദാരുണമായ സംഭവം ഇന്ന് രാവിലെയോടുകൂടി ഉണ്ടായത്. വലിയ അപകടമായിരുന്നു. ബസ്സിനടിയിൽപ്പെട്ട ബൈക്ക് യാത്രികന് ദാരുണമായ അന്ത്യമാണ് സംഭവിച്ചത്. അഞ്ചൽ അലയമൺ സ്വദേശി ബിജു ഭവനിൽ നാൽപ്പത്തിയെട്ട് വയസ്സുള്ള ബിജുകുമാറാണ് മരണപ്പെട്ടത്. ബിജുകുമാർ കടയ്ക്കൽ ശിവക്ഷേത്രത്തിലെ പഞ്ചവാദ്യം കലാകാരനാണ്. ഇദ്ദേഹം ആ ഡ്യൂട്ടിക്ക് വേണ്ടി പോകുന്ന സമയത്താണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായത്. വയല ആലുമുക്കിന് സമീപത്തുള്ള വളവിൽ വെച്ച് മണ്ണൂർ വഴി കടയ്ക്കലേക്ക് പോവുകയായിരുന്ന എ എസ് ബസ്സും കോവൂര് വഴി കടയ്ക്കലേക്ക് പോവുകയായിരുന്ന ബൈക്കും തമ്മിലാണ് അപകടം ഉണ്ടായത്. അപകടത്തിൽ ബൈക്ക് യാത്രികനായിട്ടുള്ള ബിജുകുമാർ ബസ്സിനടിയിൽപ്പെടുകയും ശരീരത്തിന്റെ ഒരു ഭാഗത്തുകൂടി ബസ് കയറിയിറങ്ങുകയും ചെയ്യുന്നു. തലച്ചോർ ഉൾപ്പെടെ വെളിയിൽ വരുന്നൊരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. കടയ്ക്കൽ നിന്നും പോലീസ് എത്തി ബസ് കസ്റ്റഡിയിലെടുത്തു. ബിജുകുമാറിന്റെ മൃതദേഹം കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. കടയ്ക്കൽ പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു വരുന്നു.
ബസ്സിന്റെ കുഴപ്പമൊന്നുമില്ല. പുള്ളിക്കാരൻ റോങ്ങായിട്ട് കയറി വന്നിട്ട് വണ്ടി തട്ടിയിട്ട് ബസ് കയറി ഇറങ്ങിയെന്നാണ് പറയുന്നത്. പക്ഷേ സംഭവം കറക്റ്റ് അറിയില്ല, കാരണം നമ്മൾ ആരും ഇല്ലായിരുന്നു. പക്ഷെ വന്നപ്പോഴത്തേന് പുള്ളിക്കാരൻ അവിടെ കിടക്കുന്നു. ആ റോഡിന്റെ ഈ വണ്ടി ഇട സൈഡ് തന്നെ ഒതുക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ പുള്ളിക്കാരൻ റോഡിന്റെ ഈ സൈഡ് ഇങ്ങ് മാറി കിടന്നതാണ്. അത് കഴിഞ്ഞാണ് പിന്നെ വണ്ടി ആംബുലൻസ് വന്നു, അതിൽ കയറ്റി വിട്ടു. പുള്ളിക്കാരൻ സ്പോട്ടിൽ തന്നെ മരിച്ചു. പുള്ളി അലയമണിലുള്ളതാണ്. കളിയിലെഴുതിയത്ത് വീട് ബിജു എന്ന് പറഞ്ഞ കടക്ക അമ്പലത്തിലെങ്ങാണ്ട് ജോലിക്ക് പോകുന്നതാണ്.
പുള്ളി എങ്ങോട്ട് അങ്ങോട്ട് പോയതാണോ?
പുള്ളി ഇങ്ങോട്ട് വന്നു.
ക്ഷേത്രത്തിലോട്ട്.
ഇങ്ങോട്ടുണ്ട്.
ആ ബസ് അങ്ങോട്ട് പോയത്.
ദേവസ്വം ബോർഡ് ജീവനക്കാരനാണ് കടക ദേവ അല്ല
ക്ഷേത്രത്തിൽ.
അത് ബസ് ബൈക്കുമായിട്ടിടിച്ച് ബൈക്ക് യാത്രികൻ മരണപ്പെട്ടു. ബസ്സും ബൈക്കുമായിട്ടോ? ഏത് ബസ്സാ?
News desk, keralathanima news.